അങ്ങനെ നമ്മുടെ ചന്ദ്രമതി നേരെ അടുക്കളയിൽ ചെന്ന് നോക്കുകയാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ revathy കാണാനില്ല. revathy എവിടെ പോയെന്ന് അറിയില്ല. പാത്രങ്ങളൊന്നും കഴുകാതെ അതുപോലെ തന്നെ കാപ്പിയൊന്നും ഉണ്ടാക്കാതെ ഇവളിത് എവിടെ പോയെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഒന്നും ചോദിക്കാതെ എന്താ പറയുക, ശ്രുതിക്കും വർഷയ്ക്കും ജോലിക്ക് പോകണമെന്നറിയില്ല, ഇവളിത് എവിടെയാണ് പോയിരിക്കുന്നത്, ഇതുവരെ അടുക്കള കയറാത്ത കാര്യം എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. എനിക്ക് ഒട്ടും വയ്യ, രാവിലെ മുതൽ ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങിയതാണ്, എനിക്ക് ഒട്ടും വയ്യ എന്ന് പറഞ്ഞിട്ട് revathy അങ്ങ് കിടക്കുകയാണ്. നിനക്ക് എന്തെങ്കിലും വിശേഷമുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഛർദ്ദിൽ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കല്ലി തുള്ളാണ് നമ്മുടെ ചന്ദ്രമതി. ഇന്ന് ഒരു ദിവസത്തേക്ക് അമ്മയോട് ജോലി ചെയ്യാൻ പറയണേ, എനിക്ക് പറ്റില്ല എന്ന് പറയണേ, പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയണേ, എനിക്ക് വയറുവേദന സഹിക്കാൻ പറ്റില്ല എന്ന് പറയണേ. ആ സമയം പോലും നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇല്ല നീ തന്നെ അടുക്കള കയറി ജോലി ചെയ്യണം, ഭക്ഷണം ഉണ്ടാക്കണം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കണം. അപ്പം revathy പറയുന്നത് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ sachi വരുന്നുണ്ട്. sachi വന്നിട്ട് എവിടെയോ യാത്ര കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. പാവം revathy കിടന്ന് വിളിക്കുന്നതാണ് കാണുന്നത്. അടുക്കളയിലേക്ക് ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് പോവാണ് കേട്ടോ. വേദന സഹിക്കാൻ വേദ revathy എന്ന് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നതാണ് sachi കാണുന്നത്. ഇത് കണ്ടിട്ട് സച്ചിക്ക് സഹിക്കാൻ പറ്റില്ല. sachi വേഗം തന്നെ ചന്ദ്രമതിയോട് sachi അങ്ങ് ദേഷ്യപ്പെടുന്നതാണ്. കല്ല് തുള്ളി പറയുന്നുണ്ട്, എന്തിനാണ് ഇവളെ വിട്ട് ഇങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നത്, അവൾക്ക് വയ്യാന്ന് പറഞ്ഞതല്ലേ, പിന്നെന്തിനാണ് അവളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്, വേറെ രണ്ട് മരുമക്കളില്ലേ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു പറയുന്നുണ്ട്. അച്ഛനെയും നോക്കി എല്ലാവരും നോക്കി, വേണമെങ്കിൽ അച്ഛന് വേണ്ടി മാത്രമേ രേവതിന് ഭക്ഷണം ഉണ്ടാക്കുള്ളൂ, മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ ദ്രോഹം എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത് അവളോടെന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ അച്ഛനും മാത്രമായിട്ട് നീ ആഹാരം ഉണ്ടാക്കി കൊടുക്ക്, ബാക്കി കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വീട് നോക്കിക്കോ എന്ന് പറയുകയാണെ. അപ്പോഴേക്കും പറ്റില്ലെങ്കിൽ നിങ്ങൾ വേറെ വീട് നോക്കിയോന്ന് പറയുകയാണെ. അപ്പോൾ ആ സമയത്ത് അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പോകുന്നു. അപ്പോൾ രവീന്ദ്രൻ വന്നിട്ട് പറയണേ, അവൾ ഇവിടുത്തെ മരുമകളാണ് ശരിയാണ്, പക്ഷെ അവളോട് എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അച്ഛന് മാത്രമേ വെച്ച് തരുള്ളൂ എന്ന് പറഞ്ഞു. ആ അത് കുഴപ്പമില്ല, പക്ഷേ അവൾ ഇവിടുത്തെ മരുമകൾ തന്നെയാണ്, എല്ലാ മരുമക്കളും ഒരുപോലെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകുടുംബം ആയിക്കഴിഞ്ഞാൽ എല്ലാ പണിയും എല്ലാവർക്കും ചെയ്യാവുന്നതാണെന്ന് പറയണം. അവൾ മാത്രമല്ല മറ്റുള്ളവർക്കും ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് ചൂടാവുകയാണ്. രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾ വീട് വിട്ട് മാറി താമസിച്ചോ, നിങ്ങളെ അച്ഛമ്മയുടെ വീട്ടിൽ പോയാലും മതി, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനോട് വീട് പൂട്ടിയിട്ടൊക്കെയാണ്, വിദേശത്താണ്, അവിടെ റെൻറ്റും കൊടുക്കണ്ട, എൻ്റെ ഒരു അപേക്ഷയാണെന്ന് രവീന്ദ്രൻ പറയുകയാണെങ്കിൽ മാത്രമേ ചന്ദ്രമതിക്ക് സമാധാനമാവുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മോനെ എങ്ങനെയെങ്കിലും ഒന്ന് മാറി താമസിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ഇത് പറയുന്ന കേട്ടിട്ട് revathy പറയുന്നുണ്ട്, വേണ്ടച്ചാ ഒരു കൂട്ടുകുടുംബമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതല്ല നിങ്ങൾ മാറി താമസിക്കുക തന്നെ വേണമെന്ന് പറയാണ് കേട്ടോ. സച്ചിക്കാണെങ്കിൽ ഈ വീട് വിട്ട് പോകുന്നത് ഒട്ടും ഇഷ്ടമല്ല. കാരണം സച്ചിക്ക് അച്ഛനെ നോക്കണം, ബാക്കിയുള്ളവരുടെ മരുന്നും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായി കൊടുക്കണം, അതൊക്കെ തന്നെ സച്ചിക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയാണെ. മോനെ എൻ്റെ ആഗ്രഹമാണ് പറയുന്നത്, നിങ്ങളൊന്ന് കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വില നിങ്ങൾക്കൊരു വില ഉണ്ടാവില്ല എന്നൊക്കെ പറയണേ. പിന്നെ നിങ്ങൾ ഈ വീട് വിട്ട് പോവുക തന്നെ വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾക്കൊരു സ്വസ്ഥതയും കിട്ടില്ല, ചന്ദ്രമതി നിങ്ങൾക്ക് തരില്ല എന്ന് പറയാണ് കേട്ടോ. അതുകൊണ്ട് രേവതിയും സച്ചിയും പോയേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ വീട്ടിൽ ആര് പുറത്തു പോകണം, ആര് ഇവിടെ താമസിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കണമെന്ന് പറയണേ. അത് വേറെ ആരുമില്ല, സച്ചിൻ രേവതിയും വീട് വിട്ട് പോകാൻ തന്നെ വേണം. ഇവിടുന്ന് വീട്ടിൽ പോയാൽ തിരിച്ച് ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് നമ്മുടെ ചന്ദ്രമതി അങ്ങ് ഉറച്ചു പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീയല്ല പറയാനുള്ളത്, അത് പറയേണ്ടത് ഞാനാണ്. ഇവിടെ എൻ്റെ 3 മക്കൾക്ക് ഈ വീട്ടിൽ അവകാശമുണ്ട്, ഒരുപോലെ അവർക്കൂടെ അവകാശമുണ്ട്. നീയും നിൻ്റെ മരുമക്കളും കൂടി നന്നായിട്ട് ഇവിടെ അടുക്കളയിൽ വീട്ടുജോലികളും എല്ലാ കാര്യങ്ങളും പഠിച്ച് ചെയ്യേണ്ടതാണെന്ന് പറയാണ്. അവർ സ്വസ്ഥമായിട്ട് ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ sachi revathy ആ വീട് വിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് രവീന്ദ്രനാണെങ്കിലോ തിരിഞ്ഞു നോക്കിയിട്ട് പറയണം, അച്ഛാ സമയത്ത് ഗുളികയൊക്കെ കഴിക്കണം, ആഹാരം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ sachi പോവുകയാണ്. sachi രേവതിയും പോയ ശേഷം വീട്ടു ജോലികളെല്ലാം നമ്മുടെ ചന്ദ്രമതി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ബാക്കി സർവത്ര ജോലികളും നമ്മുടെ ചന്ദ്രമതി ചെയ്യുന്നുണ്ട് കേട്ടോ. തളർന്ന് നമ്മുടെ ചന്ദ്രമതി, രവിയേട്ടാ എനിക്ക് വയ്യ, ഒട്ടും വയ്യ, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമെന്ന് പറയണം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് ബാമ്പെടുത്ത് പുരട്ടിയാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതി സന്തോഷത്തോടു കൂടി അവിടെ കഴിയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിലോ ആകെ ഇത് എന്താ പറയുക, നിങ്ങൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ പോകുന്നൊരു എപ്പിസോഡാണ് കാണിക്കുന്നത്. ഞാനിനി ഒരു പ്രശ്നം ചെയ്യില്ല, മരുമക്കൾ എന്നും ജോലി ചെയ്യാൻ തുടങ്ങും, അന്ന് ഞങ്ങൾ വന്നോളെന്നും പറഞ്ഞിട്ട് sachi ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് നമ്മുടെ രേവതിയുടെ ഉയർച്ചയാണ് വരുന്നത്. അതായത് നമുക്ക് രേവതിക്ക് പിന്നെയാണ് പൂക്കളിട്ട് കൊടുക്കുകയും കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള എപ്പിസോഡാണ് കഴിഞ്ഞു പോയത്. അപ്പോൾ ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നതിനേക്കാളും അടിയും ബഹളമൊന്നും ഉണ്ടാവാതെ തന്നെ നല്ല സുഖമായിട്ട് രേവതിയും സച്ചിയും പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോവുകയാണ്.